Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന റുബൻ അമോറിമിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കഴിഞ്ഞ പ്രീമിയർ ലീഗ് മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് മത്സരമായിരുന്നു നമ്മൾ സംസാരിച്ചാണ്. കാരണം വെച്ചാൽ ലിവർപൂളിനെതിരെ ആൻഫീൽഡിൽ മികച്ച രീതിയിലുള്ള പ്രകടനം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ആഴ്സണലിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എമിറേറ്റ്സിൽ പത്ത് പേര് വെച്ചിട്ട് പുറത്താക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അതിനുശേഷമുള്ള മത്സരം സൗത്ത് ആംപ്ടനെതിരെ, ലീഗിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന സൗത്ത് ആംപ്ടനെതിരെ യൂറിച്ച് എന്ന് പറയുന്ന പുതിയ മാനേജറിന്റെ കീഴിൽ എന്താണ് ക്ലൈംബ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. പക്ഷേ മിക്കവാറും അവർ റെലിഗേറ്റ് ആയി പോകുന്നുള്ളത് ഏകദേശം നമുക്കൊക്കെ ധാരണയുള്ള ഒരു സൈഡാണ്. അൺലെസ് ഒരു മിറാക്കിൾ സംഭവിച്ചാൽ മാത്രമേ അവർക്ക് സ്റ്റേ അപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സൈഡിനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും ത്രീ പോയിന്റ്സ് അല്ലാതെ, വിക്ടറി അല്ലാതെ വേറെ ഒന്നും നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എന്താണ് സംഭവിച്ചത്? ഒരു മാഡ് റെസ്ക്യൂ ആക്ട് Amad ദിയാലുടെ ഭാഗത്ത് നിന്ന് കാണേണ്ടി വന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ആ മത്സരത്തിൽ നിന്ന് ത്രീ പോയിന്റ്സ് നേടിയെടുക്കാൻ. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൗത്ത് ആംപ്ടനെതിരെ കഴിച്ചലായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. മൊത്തത്തിൽ മത്സരത്തിന്റെ സ്വഭാവം അങ്ങനെയായിരുന്നു. ജസ്റ്റ് സ്കോർ ലൈൻ കണ്ടു കഴിഞ്ഞാൽ ആ മൂന്നേ ഒന്ന് എന്നുള്ള സ്കോർ ലൈൻ വിജയിച്ചു കയറിയിരിക്കുന്നു. അങ്ങനെ ആയിരുന്നില്ല. കംബാക്ക് വിജയമാണ്. പക്ഷേ അഗെയിൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നന്നായി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ആഴ്സണലിനെതിരെയുള്ള മത്സരത്തിന് ശേഷം അതിൻ്റെ റിവ്യൂ, നീണ്ടൊരു റിവ്യൂ ചെയ്തതിന് ശേഷം ഒടുവിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ആൻഫീൽഡിൽ മികച്ച രീതിയിലുള്ള ഒരു പോയിന്റ് യുണൈറ്റഡിന് കരസ്ഥമാക്കാൻ സാധിച്ചു. ഒരു ടീമായിട്ട് നമുക്ക് യുണൈറ്റഡിനെ കാണാൻ സാധിച്ചു. ആഴ്സണലിനെതിരെയും മികച്ച രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. ആഴ്സണലിനെ പത്ത് പേര് വെച്ചിട്ട് പുറത്താക്കുന്നു. അതും എമിറേറ്റ്സിൽ ആഴ്സണലിൻ്റെ ഹോം ഗ്രൗണ്ടിൽ. ഗുഡ്, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇനി സൗത്ത് ആംപ്ടനെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു പ്രൊട്ടഗനിസ്റ്റിൻ്റെ പോലെ കളിക്കണം, അതായത് ഡോമിനേറ്റ് ചെയ്ത് കളിക്കണം. അപ്പോൾ സൗത്ത് ആംപ്ടനാണ് അവിടെയുള്ള വില്ലൻ, കാരണം ഓൾഡ് ട്രാഫോർഡിലേക്ക് അവർ വരികയാണ്. അപ്പോൾ അവിടെ ഡോമിനേറ്റ് ചെയ്തുകൊണ്ട് കളിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വിക്ടറി കരസ്ഥമാക്കേണ്ടതായിരുന്നു യുണൈറ്റഡ് സംബന്ധിച്ചോളം. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല മത്സരത്തിൻ്റെ കോൺടെക്സ്റ്റ്. സൗത്ത് ആംപ്ടൺ മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, മനോഹരമായിട്ട് കളിക്കുന്നു. യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന് ഓഫുൾ പെർഫോമൻസ് ആണ് ഒരു അറുപത് അറുപത്തഞ്ച് മിനിറ്റ് വരെ നമ്മൾ ആ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് സബ്ബുകളൊക്കെ വന്നിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. അതായത് ഈ പ്ലെയേഴ്സിൽ പലരും ഇപ്പോൾ പോൾ സ്കോൾസ് മത്സരത്തിന് ശേഷം റുബൻ അമോറിമിനോട് ചോദിച്ചു എന്തൂസിയാസത്തിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിന് റുബൻ അമോറിം മറുപടി പറഞ്ഞത് എന്തൂസിയാസത്തിൻ്റെ കുറവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കമ്മിറ്റ്മെൻറ്റിൻ്റെ കുറവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അതായത് ലിവർപൂളിനെതിരെ ആഴ്സണലിനെതിരെ കാണിച്ച രീതിയിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചില്ല. അത് സൗത്ത് ആംപ്ടൺ അല്ലേ, സൗത്ത് ആംപ്ടൺ നമുക്ക് ഓൾഡ് ട്രാഫോർഡിൽ തോൽപ്പിക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു മെന്റാലിറ്റി ഉണ്ടായോ ഈ ടീമിൽ? എനിക്കറിയില്ല. അതായത് ഇവർ പിക്ക് ആൻഡ് ചൂസ് ചെയ്യുകയാണോ ഏത് മത്സരത്തിലാണ് ടേൺ അപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതായത് പ്രീമിയർ ലീഗിൽ ഓരോ മത്സരവും ഇമ്പോർട്ടൻ്റ് ആണ്. മാത്രമല്ല ഓരോ ടീമും ഇനിയിപ്പോൾ ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് കടക്കുകയാണ്, സെക്കൻഡ് ഹാഫ് ഓഫ് സീസൺ ആണ്. ഓരോ ടീമിനും ഓരോ പോയിന്റും വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു സിനാരിയോ ആണുള്ളത്. അപ്പോൾ എന്തായാലും അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഫൈറ്റ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിന് പ്രിപ്പയർഡ് ആയിരിക്കണം. ഒരു ടീമിനെയും കുറച്ച് കാണാൻ പാടില്ല, കോംപ്ലക്ഷൻ നേച്ചർ ഉണ്ടാവാൻ പാടില്ല. മാത്രമല്ല നിങ്ങൾ കുറച്ച് കാണുന്ന കാര്യങ്ങളൊക്കെ നിൽക്കട്ടെ, യുണൈറ്റഡിൻ്റെ ജേഴ്സി ധരിക്കുമ്പോൾ എന്താണ്, ഇത് ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ആ ജേഴ്സി ധരിക്കുമ്പോൾ ആ കമ്മിറ്റ്മെൻറ്റ് ബെയർ മിനിമം ആയിട്ടുള്ള സംഭവമല്ലേ, ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നൊരു സംഭവമാണ്.
പലരും പറയുന്നൊരു കാര്യമാണ്. അത് പല പ്ലേയേഴ്സിൻ്റെ അടുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്തായാലും മാറ്റങ്ങൾ അവിടെ അനിവാര്യമാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. എന്തായാലും ഇവിടെ റുബൻ അമോറിം പറഞ്ഞ പോലെ റിസൾട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ. അങ്ങനെ ത്രീ പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അതിന് എന്താണ് റുബൻ അമോറിമിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് അതിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ Amad ഡിയാലോയുടെ ആ ഒരു മാഡ് ടെൻ ട്വൽവ് മിനിറ്റ്സ് ശരിക്കും യുണൈറ്റഡിനെ രക്ഷിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ജേർക്സി ബെഞ്ചിൽ വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. കോലിയർ ബെഞ്ചിൽ വന്നിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എറിക്സൺ ബെഞ്ചിൽ വന്നിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മത്സരത്തിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ പറയാൻ പറ്റുന്നതൊക്കെ വെച്ചാൽ, അല്ലെങ്കിൽ ഈ മത്സരം കഴിയുമ്പോൾ തലയുയർത്തിക്കൊണ്ട് ആ ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന വളരെ കുറച്ച് പ്ലേയേഴ്സ് ഉള്ളൂ. ഒനാന ഫസ്റ്റ് ഹാഫിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തിൽ പിടിച്ചു നിർത്താൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മനോഹരമായിട്ടുള്ള സേവുകൾ, ഡബിൾ സേവൊക്കെ അദ്ദേഹം പുൾ ഓഫ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അതേപോലെ തന്നെ Amad ദിയാലോ വിങ് ബാക്കായിട്ടാണ് ചങ്ങായി കളിക്കുന്നുണ്ടായിരുന്നത്. വിങ് ബാക്കായിട്ടും ടെൻ ആയിട്ടും ഒക്കെ കളിക്കുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ഒരു അഗ്രസീവ് നേച്ചർ, ആ ഒരു ടേക്ക് ഓൺ ചെയ്യാനുള്ള ആ ഒരു ത്വര, അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് ആ ഒരു അറ്റാക്ക് ചെയ്യണം, ഗോൾ കണ്ടെത്തണം എന്നുള്ള രീതിയിലുള്ള ഒരു മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ Amad ദിയാലോ പൊസസ് ചെയ്യുന്നുണ്ട്. പിന്നെന്താണ് ഇപ്പോൾ സബ്ബുകളായിട്ട് വന്നിട്ടുള്ള സേക്സി, പിന്നെ എറിക്സൺ, ഇവർക്കൊക്കെ തലയുയർത്തിക്കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ബാക്കി എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് വളരെ വളരെ ബാങ് ആവറേജ് പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹോയിലുണ്ടൊക്കെ വളരെ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹത്തിന് ഭാഗത്തുനിന്ന്. അപ്പോൾ സൗത്താംപ്ടൺ യൂറിച്ചിൻ്റെ കീഴിൽ ഈ മത്സരത്തിൽ യുണൈറ്റഡിൻ്റെ സെറ്റപ്പ് എന്താണോ അതിനെ മിമിക് ചെയ്തുകൊണ്ട് അതേ രീതിയിൽ തന്നെയാണ് ടീം സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Three at the back system തന്നെ. അത് തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻഡേഴ്സിനെ കൊണ്ട് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യിപ്പിക്കാനേ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല സൗത്താംപ്ടൺ. മനോഹരമായിട്ട് പ്രസ് ചെയ്യായിരുന്നു അവർ. തുടക്കം മുതൽ മാൻ ടു മാൻ പ്രസ് അവരുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ മറ്റൊരു സംഭവം, ഡെലിക്റ്റ് ആയിരുന്നു ആ ഒരു സെൻട്രൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, ഹാരി മഗ്വയർ അല്ല. റൈറ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ട് ലെനി യോറോ സ്റ്റാർട്ട് ചെയ്യുന്നു. ലെനി യോറോയുടെ നാലാമത്തെ സ്റ്റാർട്ട് എങ്ങനെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കരിയറിലുള്ളത്. അതിൽ ഇതിന് മുമ്പത്തെ മൂന്ന് മത്സരങ്ങളും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് അൺലക്കി ആയിട്ടുള്ളൊരു സംഭവമാണ്. ലെഫ്റ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ട് ലിസാൻഡ്രോ മാർട്ടിൻസ്. അപ്പോൾ ഇവരെ മൂന്ന് പേരെയും സൗത്താംപ്ടൻ്റെ ഫ്രണ്ട് ത്രീ പ്രസ് ചെയ്യുന്നു. അപ്പോൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുന്നു. ഇതിൽ തന്നെ ഡെലിക്റ്റ് ആണെങ്കിൽ കുറച്ച് ആ ഒരു സെൻറ്റർ ബാക്ക് ഏരിയയിൽ നിന്ന് കുറച്ച് മുമ്പോട്ടേക്ക് കയറിയിട്ട് അവിടെ നിന്ന് ബോൾ റിസീവ് ചെയ്യാനുള്ള ശ്രമമാണ്. പക്ഷേ അദ്ദേഹം കംഫർട്ടബിൾ അല്ല ആ ഒരു രീതിയിൽ ബോൾ റിസീവ് ചെയ്തിട്ട് ടേൺ ചെയ്തിട്ട് പാസ് ചെയ്യാനൊക്കെ. അതോടൊപ്പം തന്നെ എന്താണ്, മാനുവൽ ഉഗാർത്തയാണ് അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് വരുന്നുണ്ടായിരുന്നത് ഈ ബിൽഡപ്പ് ഫേസിൽ. ഉഗാർത്തയും ആ രീതിയിൽ എന്താണ് പ്രസ് റെസിസ്റ്റൻറ്റോ അല്ലെങ്കിൽ ബിൽഡപ്പ് ഫേസിലോ കാര്യമായിട്ട് സഹായിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ഫുട്ബോളറല്ല. അദ്ദേഹം ഒരു ബോൾ ഹണ്ടറാണ് എന്നുള്ളത് നമുക്കറിയാം, ബോൾ വിന്നറാണ് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തും ഈ മത്സരത്തിൽ വളരെ ആവറേജ് പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈവൻ മെയിനു മെയിനു സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഉഗാർത്തയുടെ പിന്നെ മിഡ്ഫീൽഡ് പാർട്ട്ണറായിട്ട് മെയിനു ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ റുബൻ അമോറിം മത്സരത്തിന് ശേഷം പറഞ്ഞ പോലെ ലേറ്റ് ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജമ്പ് ചെയ്യുമ്പോൾ പ്ലേയേഴ്സിലേക്ക് ടാക്കിളുകൾ നടത്താൻ സാധിക്കുന്നില്ല, ഡ്യൂലുകൾ വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. ഈവൻ ഓൺ the ബോളും ഇവരുടെ ഈ സൗത്ത് ആംപ്ടൻ്റെ പ്രസ്സിങ്ങിന് മുമ്പിൽ അവർ ഇടങ്ങറാകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണും. അപ്പോൾ മിഡ്ഫീൽഡ് സൗത്ത് ആംപ്ടൻ്റെ മിഡ്ഫീൽഡിൽ ലെസ്ലി ഉഗുച്ചുക്കുവുമാണെങ്കിലും അതുപോലെ തന്നെ അരിബോ ആണെങ്കിലും അത്ലീറ്റുകളാണ്. അപ്പോൾ അവരുടെ ആ ഒരു ഫിസിക്കാലിറ്റി മുമ്പിലൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശരിക്കും മിഡ്ഫീൽഡിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അതുപോലെ തന്നെ ആ ഫ്രണ്ടിൽ കളിച്ചിട്ടുണ്ടായിരുന്ന ഫെർണാണ്ടസ് ആണെങ്കിലും ഡിബ്ലിംഗ് ആണെങ്കിലും ഡിബ്ലിങ്ങിൻ്റെ ഡ്രിബ്ലിങ്ങും അദ്ദേഹത്തിൻ്റെ പാസിങ്ങും ഒക്കെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതോടൊപ്പം തന്നെ സുലൈമാന സുലൈമാന ആ ഒരു ലെഫ്റ്റ് സൈഡിൽ എൻ്റെ പൊന്നു ചെങ്ങായിമാരെ ലെനി യോറോയെ ബേക്ക് ചെയ്ത് റോസ്റ്റ് ചെയ്ത് പണ്ടാറടക്കി കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും നമുക്ക്. കാരണം അത്തരത്തിൽ ലെനി യോറോയെ സംബന്ധിച്ചിടത്തോളം ഫൊഗറ്റബിൾ ആയുള്ള മത്സരമായിരുന്നു. അദ്ദേഹം ഫൊഗറ്റബിൾ ആണെന്ന് നമ്മൾ പറയുമെങ്കിലും ഈ മത്സരം അദ്ദേഹം മറക്കാൻ സാധ്യതയില്ല. ആ രീതിയിലാണ് സുലൈമാന ചെങ്ങായിനെ റോസ്റ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അക്ഷരാർത്ഥത്തിൽ റോസ്റ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. എത്ര തവണയാണ് ലെനി യോറോയെ സുലൈമാന മറികടന്ന് പോയതെന്ന് നോക്കണം. അതും വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ മറികടന്ന് പോകുന്നു. വൺ വി വൺ സിറ്റുവേഷൻസ് എത്രത്തോളം ഈ മത്സരത്തിൽ അങ്ങനെ ഉണ്ടായി എന്ന് വെച്ചാൽ അത് ഒരു ടാക്ടിക്കൽ പ്രശ്നത്തിൻ്റെ ഒരു കാരണം കൂടി ഉണ്ട്. അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാർ കാര്യമായിട്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. വിങ് ബാക്ക് ആ ഒരു സൈഡിൽ അമാദിയാല വരുന്നു. അദ്ദേഹം പലപ്പോഴും ഡിഫൻസിൽ കാര്യമായിട്ട് ഈ പിന്നെ ലെനി യോറോയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ മത്സരത്തിൽ. കാരണം ഒരുപാട് വൺ വി വൺ സിറ്റുവേഷൻസ് സുലൈമാനയും ലെനി യോറോയും തമ്മിൽ സംഭവിക്കുന്നുണ്ടായിരുന്നു. അത് സംഭവിക്കാൻ പാടില്ല. പക്ഷേ ഇനി അഥവാ സംഭവിക്കുമ്പോൾ തന്നെ ലെനി യോറോ ബെറ്ററായിട്ട് ഡിഫെൻഡ് ചെയ്യണം, അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. സുലൈമാന അദ്ദേഹത്തെ ട്വിസ്റ്റ് ചെയ്ത് പണ്ടാറടക്കി കളഞ്ഞു. ലെനി യോറോ ഈ ദിവസം മറക്കില്ല. മറക്കാൻ എത്ര ആഗ്രഹിച്ചു കഴിഞ്ഞാലും ഒരു ഫൊഗറ്റബിൾ ഡിസ്പ്ലേ ആയിരുന്നെങ്കിലും മറക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത്തരത്തിലാണ് ചെങ്ങായി റോസ്റ്റ് ചെയ്ത് കളഞ്ഞാണ് സുലൈമാന. പിന്നെ എന്താണ് ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ കൈൽ വാക്കർ പീറ്റേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ സുഗവാരയാണെങ്കിലും ആ ഒരു വിങ് ബാക്ക് റോൾ നല്ല രീതിയിൽ കളിക്കുന്നു. ബെഡ്നർക്ക്, അതുപോലെ തന്നെ ഹാർവുഡ് ബേലീസ്, ഇവരൊക്കെ ജമ്പ് ചെയ്ത് പ്രസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ജമ്പ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻഡേഴ്സ് ആണെങ്കിൽ ജമ്പ് ചെയ്യുന്നതിൽ ഇത്തിരി മടിയുണ്ടായിരുന്നു, ഇത്തിരി പേടിയുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ടും മത്സരത്തിൽ കാണാനും പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡർമാർ സൗത്ത് ആംപ്ടൻ്റെ കയ്യിൽ ബോളുള്ള സാഹചര്യത്തിൽ അവർ പ്രസ് ചെയ്യാൻ പോകും മുമ്പോട്ടേക്ക്. അപ്പോൾ പ്രസ് ചെയ്യാൻ പോകുമ്പോൾ ഈ യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡും ഡിഫൻസും തമ്മിലുള്ള ഗ്യാപ്പ് വർദ്ധിക്കുകയാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്താണ്, ഡിഫൻസ് കയറി വരണം, ഡിഫൻസ് കയറി വന്നിട്ട് ഡിഫൻസ് ജമ്പ് ചെയ്യണം. അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ മിഡ്ഫീൽഡിനും ഡിഫൻസിനും ഇടയിൽ ഗ്യാപ്പ് ഉണ്ടാവില്ലേ, ആ ഗ്യാപ്പിൽ സുലൈമാനയും ഫെർണാണ്ടസും ഇവരൊക്കെ നിന്നിട്ട് അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ സ്പേസ് ഉണ്ടാവും. അപ്പോൾ അവരുടെ അടുത്തേക്ക് ജമ്പ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കണം, ഫ്രണ്ട് ഫുട്ടിൽ ഡിഫെൻഡ് ചെയ്യണം. ഇവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബാക്ക് ഫുട്ടിലാണ് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു പലപ്പോഴായിട്ട്. കാരണം ആ ഒരു ബ്രേവറി നമുക്ക് ഡിഫൻഡേഴ്സിൽ നിന്നും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതാണ് ഈ മത്സരത്തിൻ്റെ തുടക്കം മുതൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാണ് ഗെയിം ചേഞ്ച് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിക്സ്റ്റി മിനിറ്റ്സ് ഒക്കെ കഴിയുമ്പോൾ എന്താ സംഭവം, ഈ സൗത്ത് ആഫ്രിക്കൻ പ്ലേയേഴ്സ് ടയർഡായി പോയി. കാരണം അത്തരത്തിൽ വർക്ക് റേറ്റ് അവർ കൊടുക്കുന്നുണ്ടായിരുന്നു, ആ ജാതി പ്രസ്സാണ് അവർ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ ടയർഡായി പോയി, സ്വാഭാവികമായിട്ടും ടയർഡാകുന്നു. അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഹോൾഡ് പ്ലേ നല്ലതായി. ഫസ്റ്റ് ഹാഫിൽ ഹോൾഡ് പ്ലേ ഭയങ്കര പ്രശ്നമായിരുന്നു. അതായത് നമ്മളെ പ്രസ് ചെയ്യുകയാണ് നല്ല രീതിയിൽ, പിന്നെ ഈ സൗത്ത് ആഫ്രിക്കൻ പ്ലേയേഴ്സ് പ്രസ് ചെയ്യുമ്പോൾ പിന്നെ നമ്മുടെ ഒരു റൂട്ട് എന്താണ്, ഡയറക്റ്റ് ബോളുകൾ കൊടുക്കാന്നല്ലേ, ചാനലുകളിലേക്ക് കൊടുക്കാന്നല്ലേ. അപ്പോൾ അതിനെന്താണ് നമ്മുടെ സ്ട്രൈക്കറിൻ്റെ മൂവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഹോയിലുണ്ട് അത്തരത്തിൽ മൂവ്മെൻറ്റിലുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ബോൾ അദ്ദേഹത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഹോൾഡ് പ്ലേ വളരെ മോശമായിരുന്നു. അങ്ങനെ ഒന്നോ രണ്ടോ സിനാരിയോകളിൽ ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹം ഹോൾഡ് ചെയ്തിട്ടുള്ള സിനാരിയോയിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചാൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം അവരുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു.
പക്ഷേ മിക്ക സമയത്തും അദ്ദേഹത്തിന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ സെർക്സി വന്നതിന് ശേഷം യുണൈറ്റഡിൻ്റെ ഹോൾഡ് അപ്പ് പ്ലേ മികച്ചതായി. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ ഡിഫൻഡർ അദ്ദേഹത്തിലേക്ക് ജമ്പ് ചെയ്യുമ്പോൾ അദ്ദേഹം ഓക്കെയാണ്, കംഫർട്ടബിൾ ആണ്, ജമ്പ് ചെയ്തോ പ്രശ്നമില്ല, എന്നെ പ്രസ് ചെയ്യ്, കാരണം വെച്ചാൽ എനിക്കപ്പോൾ പിന്നെ എൻ്റെ ടീംമേറ്റിന് പാസ് കൊടുക്കാം. കാരണം ആ ഒരു കോൺഫിഡൻസ് സെർക്സിക്ക് ഉണ്ട്. മാത്രമല്ല സെർക്സി ആണെങ്കിൽ ഈ മത്സരത്തിലേക്ക് വരുന്നത് ഒടുക്കത്തെ കോൺഫിഡൻസിലാണ്. ആ ഒരു മൊറാൽ ബൂസ്റ്റിംഗ്, ആ ഒരു വിന്നിങ് പെനാൽറ്റി ഗോൾ ഷൂട്ടൗട്ടിൽ ആഴ്സണലിനെതിരെ അടിച്ചിട്ട് വരികയാണ്. അപ്പോൾ ആ കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഗെയിമും അതാണ്, ആ ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഗെയിമിലുള്ള സംഭവമാണ്. അപ്പോൾ അത് യുണൈറ്റഡിന് യൂസ്ഫുള്ളായി എന്നുള്ളത് പറയണം. അതോടൊപ്പം തന്നെ പിന്നെ ഇവരുടെ എനർജി കുറഞ്ഞിട്ടുണ്ടായിരുന്നു സൗത്ത് ആംപ്ടൻ്റെ, അതും യുണൈറ്റഡിന് ഗുണം ചെയ്തു. പക്ഷേ സ്റ്റിൽ എന്താണ്, എന്നിട്ടും എൺപത് മിനിറ്റ് വരെ ഗോളൊന്നും കണ്ടെത്താൻ യുണൈറ്റഡിന് സാധിക്കുന്നില്ല. ബെറ്ററായിട്ട് അവർ സെക്കൻഡ് ഹാഫിൽ ആ ഒരു സിക്സ്റ്റി മിനിറ്റ്സിന് ശേഷം കുറച്ച് ബെറ്ററായിട്ട് കളിച്ചെങ്കിലും ഗോൾ കണ്ടെത്താൻ സാധിക്കുന്നില്ല. പിന്നെ ആ ഒരു റിക്കഷെ, ആ ഒരു ഫോർച്ചുനേറ്റ് മൊമെൻറ്റ് വേണ്ടി വന്നു ആ ഒരു ഗോൾ കണ്ടെത്താൻ, ഒരു ഈക്വലൈസർ കണ്ടെത്താൻ എന്നുള്ളതാണ്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഇനി എന്തൊക്കെയാണ് ഫസ്റ്റ് ഹാഫിൽ സംഭവിച്ചത്? ഇപ്പോൾ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം റൈറ്റ് സൈഡ് വിങ് ബാക്കായിട്ട് നമ്മുടെ Amad സ്റ്റാർട്ട് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡ് വിങ് ബാക്കായിട്ട് മൊസറാവി ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഗർണാച്ചോ ഫെർണാണ്ടസ് രണ്ട് ടെന്നുകളായിട്ട്, ഹോയിലുണ്ട് സ്ട്രൈക്കറായിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞല്ലോ ഒനാനയുടെ ഇമ്പാക്റ്റ് ഭീകരമായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. സുലൈമാന കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് വരുന്നു, നമ്മുടെ ചെങ്ങായി ഇടങ്ങറാവുന്നു ലെനിയോരോ, എന്നിട്ട് ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. ഇത് ലെഫ്റ്റിൽ നിന്നാണ് കട്ട് ഇൻസൈഡ് ചെയ്ത് വന്നിട്ട് ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, ഒനാന സേവ് ചെയ്യുന്നു. പിന്നെ ഫെർണാണ്ടസ് ആ ഒരു ഹൃദയഭാഗത്തിലൂടെ, മാഞ്ചസ്റ്ററിൻ്റെ ഹൃദയഭാഗത്തിലൂടെ പോയിട്ട് അദ്ദേഹത്തിൻ്റെ ഷോട്ട് പക്ഷേ തവണ സ്ട്രൈറ്റ് ഒനാനയുടെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചാൻസ് പറഞ്ഞാൽ മെയിനു ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു, കട്ട് ബാക്ക് അത്ര ക്വാളിറ്റിയിൽ ഒരു കട്ട് ബാക്ക് ആയില്ല, അല്ലെങ്കിൽ ആ രീതിയിൽ മാനേജ്മെൻറ്റ് പ്ലേയേഴ്സ് ആൻറ്റിസിപ്പേറ്റ് ചെയ്തില്ല, അങ്ങനത്തെ ഒരു കട്ട് ബാക്ക് നമ്മൾ കാണുന്നു. പിന്നെ ഗർണാച്ചോയുടെ ഒരു ഒരു അറ്റംപ്റ്റ് ബ്ലോക്ക് ചെയ്യുന്നു. ഗർണാച്ചോ ഒന്നും ക്ലിനിക്കലല്ല എന്നുള്ളത് ഒരു പ്രധാന പ്രശ്നമാണ്. ഗർണാച്ചോയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ചെൽസി ഇൻട്രസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ടാലൻ്റ് ഉണ്ട്, പക്ഷേ ചെൽസിക്ക് ഫിനിഷ്ഡ് ആർട്ടിക്കിൾസിനാണ് വേണ്ടത്. അതൊക്കെ സ്മോക്ക് സ്ക്രീൻ ആകാനുള്ളൊരു സാധ്യതയുണ്ട്. മീഡിയ ബ്രീഫിംഗ് മാത്രമാണ്. പക്ഷേ ഈവൻ ഓൺസ്റ്റൈൻ വരെ പറഞ്ഞിട്ടുണ്ട്, എന്ത് തേങ്ങയാണോ, എന്തെങ്കിലും നടക്കട്ടെ. ഡിബ്ലിംഗ് ഡിബ്ലിങ്ങും ചെൽസിയിലുണ്ടായിരുന്നു കേട്ടോ ഒരു വർഷം. അങ്ങനെയാണ് പിന്നെ സൗത്ത് ആംപ്ടണിലേക്ക് പോയത്. അത് സൗത്ത് ആംപ്ടൻ്റെ അക്കാഡമി പ്രൊഡക്റ്റാണ്. അങ്ങനെ ചെൽസി വാങ്ങുന്നു. ചെൽസിയുടെ യൂത്ത് ടീമിലുണ്ടായിരുന്ന ഒരു വർഷം, പിന്നെ വീണ്ടും സൗത്ത് ആംപ്ടണിലേക്ക് തിരിച്ചു പോയി. അതാണ് സംഭവിച്ചിട്ടുള്ളത് ഡിബ്ലിങ്ങിൻ്റെ കാര്യത്തിൽ. അങ്ങനെ ഡിബ്ലിങ്ങിൻ്റെ ഡ്രിബ്ലിംഗ് മനോഹരമാണ്. ഡിബ്ലിംഗ് ലിച്ചെ ട്വിസ്റ്റ് ചെയ്യാണ്. ലിച്ച ഒന്ന് ജമ്പ് ചെയ്ത് നോക്കി, ലിച്ച ജമ്പ് ചെയ്ത് നോക്കുമ്പോൾ ഡിബ്ലിംഗ് ട്വിസ്റ്റ് ചെയ്യുന്നു. അതായത് പ്രസ് ചെയ്യാനായിട്ട് ജമ്പ് ചെയ്യുമ്പോൾ ഈ ചങ്ങായി ഭയങ്കര പിന്നെ ടെക്നിക്കൽ പ്ലെയറാണ്. അദ്ദേഹം ട്വിസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഷോട്ട് അത് പിന്നെ സേവ് ചെയ്യുകയാണ്. അപ്പോൾ ഒനാന മനോഹരമായിട്ട് സേവ് ചെയ്യുന്നു. ആ റീബൗണ്ട് ഫെർണാണ്ടസിലേക്കാണ് വന്നു വീഴുന്നത്. അപ്പോൾ ഫെർണാണ്ടസ് ചെസ്റ്റ് ഡൗൺ ചെയ്തിട്ടാണ് ആ വീണ്ടും അറ്റംപ്റ്റ് അടിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ രീതിയിൽ അദ്ദേഹത്തിന് ചെസ്റ്റ് ഡൗൺ ചെയ്യാനുള്ള സമയം ബോക്സിൽ കിട്ടുകയാണ് യുണൈറ്റഡിൻ്റെ. പക്ഷെ അവിടെ വീണ്ടും Onana brilliant save pull off ചെയ്യുകയാണ്. അപ്പോൾ ഈ സൗത്ത് ആംപ്ടൻ്റെ ക്വാളിറ്റി അത്രേ ഉള്ളൂ. അതായത് ക്ലിനിക്കൽ എല്ലാവരും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ. ആകെ ആറേ ആറ് പോയിന്റ്സേ ചങ്ങായിമാർക്കുള്ളൂ. അത് മനസ്സിലാക്കണം നമ്മൾ, വെറും ആറ് പോയിന്റ്സ് അതാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ആ സിറ്റുവേഷൻ കഴിയുന്നു. പിന്നെ വീണ്ടും ഒരു ഡമ്മി ഉണ്ടായിരുന്നു പൊന്നു ചങ്ങായിമാരെ, സുലൈമാനയുടെ ഡമ്മി. അവിടെ ലെനിയോരോ ഹാഫ് വെലിൻ്റെ അടുത്തേക്ക് കയറി വന്നിട്ട് ജമ്പ് ചെയ്തിട്ട് പ്രസ് ചെയ്യാനുള്ള ശ്രമമാണ്.
ആ ഡമ്മിയിൽ ചെങ്ങായി ഇല്ലാണ്ടായിപ്പോയി. സുലൈമാന പോകുന്നു. അങ്ങനെ ചെങ്ങായി കട്ടിൻ സൈഡ് വരുന്നു ലെഫ്റ്റ് ഇത്. അപ്പോൾ ബോക്സിലൂടെ അവിടെ കട്ടിൻ സൈഡ് പോകുന്നു. അപ്പോൾ ആ ഒരു സിനാരിയോയിൽ ലിച്ച ഒന്ന് ടാക്കിൾ ചെയ്യാൻ നോക്കി എന്നിട്ട് കാലെടുത്തു. കാല് വെച്ചാൽ അവിടെ ഫൗളാവും, കാരണം അജാതി പേസിലാണ് ചെങ്ങായി വരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ പുള്ളിക്കാരൻ ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, അത് പുറത്തേക്ക് പോയി. അപ്പോൾ അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ബ്രൂണോയുടെ അറ്റംപ്റ്റ് അപ്പുറത്ത് നമ്മൾ കാണുന്നു. അഗെയിൻ പിന്നീട് എങ്ങനെയാണ് സൗത്ത് ആംപ്ടൺ ഫസ്റ്റ് ഹാഫിൽ ലീഡ് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കോർണറിൽ നിന്നാണ്. അഗെയിൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പത്താമത്തെ തവണയാണ് പ്രീമിയർ ലീഗ് ഈ സീസണിൽ ഗോൾ കോർണറിൽ കൺസീഡ് ചെയ്യുന്നത്. ബോക്സിലേക്ക് ബോൾ വരുന്നു, ഡിബ്ലിങ്ങിൻ്റെ ഫ്ലിക്ക് അത് ഉഗാർത്തയിൽ തട്ടിയിട്ട് വലയിലേക്ക് പോവാണ്. യുണൈറ്റഡിന് കോർണേഴ്സ് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ആഴ്സണലിനെതിരെ മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്തു കേട്ടോ. ആഴ്സണൽ സെറ്റ് പീസ് കിങ്ങുകളെ നമുക്കറിയുന്നതാണ്. പക്ഷേ ഇവിടെ അഗെയിൻ കൺസീഡ് ചെയ്യുന്നു. അങ്ങനെ പിന്നെന്താണ്, ഗർണാച്ചോ ബോൾ ലൂസ് ചെയ്യുന്നൊരു സിനാരിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ സൗത്ത് ആംപ്ടൺ പ്രസ്സിങ്ങിന് മുമ്പിൽ. ഉഗാർത്തെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഹെൽപ്പ് ചെയ്യാനും പറ്റിയില്ല. പിന്നെ ആ ഷോട്ട് ഒനാന സേവ് ചെയ്തു. ഇങ്ങനെ യുണൈറ്റഡ് സംബന്ധിച്ചോളം ഒരു ഓഫുൾ ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. ഓഫുൾ ഫസ്റ്റ് ഹാഫ്. കുറേ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. എന്താണ് മൊത്തത്തിൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നതിൽ അതുപോലെ തന്നെ ഡോമിനേറ്റ് ചെയ്യുന്നതിലൊക്കെ യുണൈറ്റഡ് സ്ട്രഗിൾ ചെയ്യുന്നു. ആ മിഡ്ഫീൽഡിൽ യുണൈറ്റഡ് ബാറ്റിൽ ലൂസ് ചെയ്യുന്നു. അത് കൃത്യമായിട്ടും അമോറിമിന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മെയിനുവിനെ അദ്ദേഹം ഹാഫ് ടൈമിൽ തന്നെ പിൻവലിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുക. ആന്റണീനെയാണ് കൊണ്ടുവന്നത്. ആന്റണിക്ക് ഒരു ചാൻസ് കൊടുത്തതാണ് ആ ഒരു ടെൻ റോളിൽ. അപ്പോൾ ആ ഒരു സിനാരിയോയിൽ എന്താണ്, ബ്രൂണോ ഫെർണാണ്ടസ് ആ ഒരു ഡബിൾ പിവോട്ടിലേക്ക് ഉഗാർത്തയുടെ കൂടെ ഇറങ്ങി വരുന്നു. അഗെയിൻ നമ്മൾ കാണാണ് സുലൈമാന നമ്മുടെ ലെനി യോറോയെ റിൻസ് ചെയ്യുന്നത്. റിൻസ് ചെയ്ത് പണ്ടാറടക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ അഗെയിൻ കട്ടിൻ സൈഡ് വന്നിട്ടുള്ള ഷോട്ട്, പക്ഷേ ഡെലിക്റ്റ് ബ്ലോക്ക് ചെയ്യുന്ന ഒരു ഹാൻഡ് ബോൾ ഷോട്ടും കാര്യങ്ങളൊക്കെ സൗത്ത് ആംപ്ടൻ്റെ പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് നമ്മൾ കാണുന്നു. പക്ഷേ അത് എന്താ പറയുക, ലെനി യോറോ ഇടങ്ങറാവുകയാണ്. അൻപത്തിമൂന്നാമത് മിനിറ്റിൽ ഉഗാർത്തയും പിൻവലിക്കുന്നു. ഉഗാർത്തയും അത്ര നല്ല കളിയല്ലേ കളിച്ചിട്ടുള്ളത്. അങ്ങനെ ഉഗാർത്തയെ പിൻവലിക്കുന്നു. കാരണം മേ ബി ടയർഡാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്തരത്തിലുള്ള മത്സരമായിരുന്നല്ലോ ലിവർപൂളിനെതിരെയും അതുപോലെ തന്നെ ആഴ്സണലിനെതിരെയും. പക്ഷെ സ്റ്റിൽ അങ്ങനെ കോലിയർ വരികയാണ്. അപ്പോൾ കോലിയറിൻ്റെ എനർജിയും അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റും നമ്മൾ ആഴ്സണലിനെതിരെ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ലെഗ്സ് ആ മിഡ്ഫീൽഡിൽ യൂസ്ഫുൾ ആകും എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് കോലിയറിനെ കൊണ്ടുവരുന്നത്. പിന്നെ അഗെയിൻ സുലൈമാനെ വീണ്ടും ടേക്ക് ഓൺ ചെയ്യുന്നു. പിന്നെ പക്ഷേ അഗെയിൻ ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല. ലെനിയോറോ ഇടങ്ങറാകുന്നു. അൻപത്തി എട്ടാമത്തെ മിനിറ്റിൽ സേർക്സിയുടെ ആ ഒരു ഹോൾഡ് പ്ലേ നമ്മൾ കാണുകയാണ്. മനോഹരമായിട്ടുള്ള ഹോൾഡ് പ്ലേ സേർക്സി വന്നതിന് ശേഷം. അപ്പോൾ അങ്ങനെ ബ്രൂണോയെ അദ്ദേഹം ഫൈൻഡ് ചെയ്യുന്നു. ബ്രൂണോ എന്നിട്ട് ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ഗർണാച്ചോ പിക്ക് ചെയ്യുന്നു. ഗർണാച്ചോ എന്നിട്ട് പിന്നെ ആ ഒരു ലോ ക്രോസ് കൊടുത്താണ് നമ്മുടെ ആർക്കെന്നറിയോ, ആന്റണിക്ക്. ഓപ്പൺ ഗോൾ. ആന്റണിക്കത് ഫിനിഷ് ചെയ്യാൻ സാധിക്കില്ല. അത് ഗോൾ കീപ്പറുടെ കയ്യിലേക്ക് സ്ലൈഡ് ചെയ്തിട്ട് ഗോൾ കീപ്പറിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. എങ്ങനെ അത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതാണ് ആന്റണി, അതാണ് നമ്മുടെ ആന്റണി. അങ്ങനെ മത്സരത്തിന് ശേഷം ആന്റണി പോയിട്ട് അമാദിനൊന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് ആ ഒരു കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത്. അത് വല്ലാത്തൊരു ഒരു ആശ്വാസം കൂടിയായിട്ടുണ്ടാവും ആന്റണിക്ക് എന്നുള്ളതാണ്. കാരണം പൊന്നാ ചങ്ങായി ഇയാണ് ഇന്നെ കൈയിലാക്കിയത്, അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുന്നത്. കാരണം ഇയാൾ തോറ്റു നിൽക്കുക, ഇത് തന്നെ ആയിരിക്കില്ലേ മെയിൻ മേജർ ടോക്കിംഗ് പോയിന്റ് ഉണ്ടാവുക. ആന്റണി മിസ്, ഒരു വല്ലാത്തൊരു മിസ്സാണ്, നേരെ കീപ്പറുടെ കൈകളിലേക്കാണ് പോയിട്ടുണ്ടാവുക. അത് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മത്സരത്തിലേക്ക് യുണൈറ്റഡ് തിരിച്ചു കൊണ്ടുവരാനായിട്ട്. അങ്ങനെ അത് കഴിയുന്നു. ഗർണാച്ചോയുടെ അറ്റംപ്റ്റ് നേരെ കീപ്പറിന്റെ കയ്യിലേക്ക് പോകുന്നത് കാണുന്നു. റാംസ്ഡേലാണ് കീപ്പറായിട്ടുള്ളത്. പിന്നെ ഗർണാച്ചോയുടെ cut back, left cut back, അത് അമാദിൽ ചെന്ന് വീഴാണ്. അമാദിന്റെ ഷോട്ട് ബ്ലോക്ക് ചെയ്യാണ്. അപ്പോൾ അത്തരത്തിൽ പിന്നെ യുണൈറ്റഡ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് കളിക്കാൻ തുടങ്ങി. സൗത്ത് ആംപ്ടൺ കുറച്ചുകൂടെ താഴോട്ട് ഇറങ്ങി ഇറങ്ങി വരികയാണ്. അവർ അവരുടെ ആ ഒരു എനർജി പിന്നെ കുറഞ്ഞു കുറഞ്ഞ് വരുന്ന സിനാരിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ റാംസ്ഡേലിൽ ഒരു ക്ലിയറൻസ് നമ്മൾ കാണുകയാണ്. അത് കോർണർ കൊടുത്തില്ല. അത് കോർണർ ഹൺഡ്രഡ് പെർസെൻറ്റ് കോർണറാണ്. അത് എങ്ങനെ റെഫറി കാണുന്നില്ല, ലൈൻസ്മാൻ കാണുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ബോൾ കംപ്ലീറ്റ്ലി പുറത്താണ്, കംപ്ലീറ്റ്ലി പുറത്ത്. അപ്പോൾ ഓഫുൾ ഓഫുൾ റെഫറിങ് ആണ് ഇവിടെ എന്നുള്ളത് വീണ്ടും വീണ്ടും എനിക്ക് പറയാൻ തന്നെ ചടപ്പായി കൊണ്ടിരിക്കുകയാണ്, പറയാൻ ചടപ്പായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ സിനാരിയോ കഴിഞ്ഞു. എഴുപത്തി എട്ടാമത്തെ മിനിറ്റിൽ സേർക്സി പിന്നെ ബ്രൂണോയുമായിട്ടൊരു വൺ ടു കളിക്കുകയാണ്. അതായത് യുണൈറ്റഡ് ആ ഒരു ഗോളിനടുത്ത് എത്തി എന്നുള്ള തോന്നൽ കിട്ടുന്ന ഒരു സിനാരിയോ ഒക്കെയാണത്. മനോഹരമായിട്ടുള്ള വൺ ടു ബ്രൂണോ സെർക്സി കൊടുക്കുന്നു. സെർക്സി തിരിച്ച് വൺ ടച്ചിൽ ബ്രൂണോ റിലീസ് ചെയ്യുന്നു. ബ്രൂണോ ഒരു എക്സ്ട്രാ ടച്ച് എടുത്തു. ആ റിലീസ് റിസീവ് ചെയ്തിട്ടുള്ള ഉടനെ തന്നെ അടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ റാംസേലിന് കുറേ കൂടി ബുദ്ധിമുട്ടുണ്ടാക്കിയാണ്. അദ്ദേഹം ഒരു ടച്ച് കൂടി എടുത്തിട്ട് ആ ആംഗിൾ ടഫ് ടൈറ്റായി പോയി. എന്നിട്ട് ആ റൈറ്റ് സൈഡിൽ നിന്ന് അദ്ദേഹം കീപ്പറിനെ ബീറ്റ് ചെയ്യാൻ ശ്രമിച്ചത് റാംസ്ഡേൽ സേവ് ചെയ്യുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുകയാണ്. പിന്നെ എൺപത്തൊന്നാമത്തെ മിനിറ്റിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആ ഈക്വലൈസർ അടിക്കുന്നത്. അതിൽ എലമെന്റ് ഓഫ് ലക്ക് ഉണ്ട്. പക്ഷേ എന്താണ്, Amad തൻ്റെ ലക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി എന്ന് പറയാൻ പറ്റും. കാരണം വെച്ചാൽ തുടക്കം മുതൽ അഗ്രസീവായിട്ട് യുണൈറ്റഡിൽ കളിക്കുന്നുണ്ടായിരുന്ന ഒരു പ്ലെയർ അമാദായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു ആ ഒരു ഡയറക്റ്റ്നെസ്, ആ ഒരു ഗോളിയെ ടെസ്റ്റ് ചെയ്യണം എന്നുള്ള തരത്തിലൊരു ചിന്തയായിട്ട് കളിക്കുന്ന ഒരു ചങ്ങായിയായിരുന്നു. അല്ലെങ്കിൽ ഗോൾ കണ്ടെത്തണം എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു ചിന്തയായിട്ട് കളിക്കുന്ന ഒരു ചങ്ങായിയായിരുന്നു. അപ്പോൾ അതിൽ ഡെലിക്റ്റ് ബോൾ വിൻ ചെയ്യുന്നു ആ ഒരു യുണൈറ്റഡിൻ്റെ ഏരിയയിൽ. എന്നതിന് ശേഷം എന്താണ്, ആ ബോൾ ജേർക്സിയിലേക്ക് കൊടുക്കുന്നു. ജേർക്സി തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടില്ല, അമാദിനെ പിക്ക് ചെയ്യുന്നു. ജേർക്സി താഴോട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്തൊക്കെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അതേ അമാദിനെ പിക്ക് ചെയ്യുന്നു. അമാദിൻ്റെ മുന്നിൽ പിന്നെ ഒരൊറ്റ ചിന്തയുള്ളൂ, ഡയറക്റ്റായിട്ട് എങ്ങനെ ബോക്സിലേക്ക് കടക്കാന്നുള്ള. അങ്ങനെ അദ്ദേഹം ആ ഒരു ഡയറക്റ്റ്നെസ് അവിടെ കാഴ്ചവെക്കുന്നു, ബോക്സിലേക്ക് പോകുന്നു, തൻ്റെ ആ ഒരു പ്രിഫേർഡ് ലെഫ്റ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ട് അറ്റംപ്റ്റ് നടത്തി. അത് കൈൽ വാക്കർ പീറ്റേഴ്സിൽ തട്ടുന്നു. എന്നിട്ട് ആ ഒരു ഫോർച്ചുനേറ്റ് ഡിഫ്ലക്ഷൻ അവിടെ വരികയാണ്. ഭയങ്കരമായിട്ടുള്ള ആ ഒരു ഫോർച്ചുനേറ്റ് ഡിഫ്ലക്ഷൻ അത് അമാദിൻ്റെ റൈറ്റ് ഫുട്ടിലേക്ക് വന്ന് വീഴുകയാണ്. അപ്പോൾ എന്താണ്, ഒരു ടച്ച് എടുക്കുന്നു, എന്നിട്ട് അതേ മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു ഒന്നേ ഒന്ന് എന്നുള്ള നിലയിൽ. പിന്നെ സൗത്ത് ആംപ്ടൻ്റെ ഒരു ഒരു സ്വഭാവം അവർ ക്രംബിൾ ചെയ്യും എന്നുള്ളത് സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷേ സ്റ്റിൽ എന്താണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ആ ഒരു വിന്നിംഗ് ഗോൾ കണ്ടെത്താൻ സാധിക്കുന്നില്ല. തൊണ്ണൂറാമത്തെ മിനിറ്റിലാണ് പിന്നെ ആ ഒരു രണ്ടാമത്തെ ഗോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടിക്കുന്നത്. അപ്പോഴേക്കും എറിക്സനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എറിക്സൻ്റെ ആ ബോള്, അതായത് Amad റൈറ്റ് സൈഡിൽ നിന്ന് ഒന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് എറിക്സന് പാസ് കൊടുക്കുകയാണ്. എറിക്സൻ്റെ അടുത്ത് ആരുമില്ല, സൗത്ത് ആംപ്ടൻ്റെ ആരും അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ഒന്നും ചെയ്യുന്നില്ല. എറിക്സൺ ആ ബോൾ റിസീവ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള ആ ബോൾ ഉണ്ടല്ലോ, ആ ഡിഫൻസിന് മുകളിലൂടെ കൊടുത്തിട്ടുള്ള ആ ഒരു ഡിങ്ക്, അത് വേൾഡ് ക്ലാസ് ഡിങ്കാണ്. What a ball. അതിലേക്ക് Amad ഓടിയെത്തുകയാണ്. അതാണ് അമാദിൻ്റെ ആ ഒരു ഇൻറ്റൻഷൻ സൂപ്പർബാണ്. ഓടിയെത്തിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ഫുട്ട് നീട്ടി പുറകിലേക്ക് വീണ് പോകുന്നുണ്ട്. പക്ഷേ നോ, അദ്ദേഹം ആ ഒരു കാല് നീട്ടി വെച്ചിട്ട് അത് ഗോളാക്കുന്നു. റാംസ്ഡേലിന് തടുക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓരോ തവണയും ഗോളടിക്കുമ്പോഴുള്ള സെലിബ്രേഷൻ, ആ ബാറ്റിങ്ങിനെ പിടിച്ചുള്ള സെലിബ്രേഷൻ കാണാൻ തന്നെ ഭയങ്കര രസമായിരിക്കും യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചോളം. കാരണം ആൾക്ക് വലിയ പ്രൗഢിയോട് കൂടിയിട്ടാണ് അദ്ദേഹം ആ ജേഴ്സി ധരിച്ചുകൊണ്ട് കളിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അവിടെ നിന്ന് ആ വിജയം ഓൾമോസ്റ്റ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. ആ മൂന്നാമത്തെ ഗോൾ കൂടി Amad അടിക്കുകയാണ്, ഹാട്രിക്ക് പൂർത്തിയാക്കുകയാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ റസൽ മാർട്ടിൻ്റെ കീഴിൽ സൗത്ത് ആംപ്ടൻ്റെ ആ ഒരു ശൈലി ഉണ്ടല്ലോ, ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്തിട്ട് ഒപ്പോസിഷൻ ടീമിന് പാസ് കൊടുക്കുന്നൊരു പരിപാടി. അപ്പോൾ അങ്ങനെ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാണ്, റാംസ്ഡേൽ പാസ് കൊടുക്കുന്ന ഡിഫൻഡർക്ക്. ഡിഫൻഡറുടെ ടച്ച് വളരെ മനോഹരമായിട്ടുള്ള ടച്ചാണ്. അതായത് ഓൾറെഡി സേർക്സി പ്രസ് ചെയ്യുന്നുണ്ട്, ഒപ്പം ഈ ഡിഫൻഡറിൻ്റെ ടച്ച് അതും അഗൈൻ Amad അവിടെ അത് മണക്കുന്നു, അവിടെ ഒരു മിസ്റ്റേക്ക് വരുന്നുള്ളൂ, അദ്ദേഹം പൗൺസ് ചെയ്യുന്നു, ആ ടച്ച് ബാറ്റ് ടച്ചിൽ പൗൺസ് ചെയ്യുന്നു, അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. Simple finish, tap and finish, hat trick പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതായത് ഈ ഒപ്റ്റ ഇത്തരത്തിലുള്ള സ്റ്റാറ്റുകളും കാര്യങ്ങളൊക്കെ സ്വരൂപിച്ചെടുക്കാൻ തുടങ്ങിയ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഒരു മത്സരത്തിൽ മൂന്ന് പ്ലസ് ഗോളുകൾ അടിക്കുന്ന, മൂന്ന് പ്ലസ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന, മൂന്ന് പ്ലസ് ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന ആദ്യ താരമായിട്ട് മാറിയിരിക്കുകയാണ് പ്രീമിയർ ലീഗിൽ. ആര്? Amad Diallo എന്ന് പറയുന്ന ഈ ഐവറി കോസ്റ്റ് താരം. അതോടൊപ്പം തന്നെ ഇരുപത്തിരണ്ട് വയസ്സ് നൂറ്റി എൺപത്തി ഒൻപത് ദിവസം പ്രായമുള്ള Amad Diallo Manchester യുണൈറ്റഡിന് വേണ്ടി ഓൾഡ് ട്രാഫോർഡിൽ ഹാട്രിക് അടിക്കുന്ന ഏറ്റവും യങ്കസ്റ്റ് പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ Amad Diallo Manchester യുണൈറ്റഡിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ആഫ്രിക്കൻ താരം ten plus goal contributions premier ലീഗിൽ നടത്തിയ ആദ്യത്തെ താരമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം അത്തരത്തിൽ എന്താണ് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് Amad Diallo മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കമന്റേറ്റേഴ്സ് പറയുന്നുണ്ടായിരുന്നു Amad Diallo ആണ് സീസൺ പകുതിയായിട്ടുള്ളൂ Manchester United player of the season already എന്നുള്ളത്. സത്യമാണത്, സത്യമാണത്. അത്തരത്തിലാണ് Amad Diallo എന്ന് പറയുന്ന ഈ യങ് ഫുട്ബോളർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോർട്ടി മില്യൺ ഞാൻ കൊടുത്തുകൊണ്ടാണ് അമാദിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എറിക് ടെൻ ഹാഗ് കാര്യമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബിഗ് ഗെയിമുകളിൽ അദ്ദേഹം കഴിഞ്ഞ സീസണിൽ ഡെലിവറി ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സീസണിൽ ഇപ്പോൾ മാൻ സിറ്റിക്കെതിരെ അതിൽ ആ ഒരു ഗോൾ അടിച്ചത് ചെങ്ങായിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നത്. ചെറിയ ടീമാണ്, പക്ഷേ സ്റ്റിൽ ആ മൊമെന്റ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു അല്ലേ? ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയത്ത് അദ്ദേഹത്തിന് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നു. അത്തരത്തിൽ Amad Diallo Manchester United രക്ഷിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി ബ്രൈറ്റനെതിരെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരം, അത് നാളെയാണ്. അഗെയിൻ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പിക്ചറാണ്. അഗെയിൻ എന്താണ് ഡോമിനേറ്റ് ചെയ്ത് കളിക്കാൻ ഈ ടീമിന് സാധിക്കുമോ? അത് നമ്മൾ കണ്ടറിയേണ്ട സംഭവം തന്നെയാണ്. ഒരുപാട് ഫ്ലോസ് ഇപ്പോഴും ആ ടീമിലുണ്ട്, മാറ്റങ്ങൾ അനിവാര്യം തന്നെയാണ്. കുറേ സ്പെൻഡ് ചെയ്തിട്ടും ഇപ്പോഴും അവിടെ ഒരുപാട് ഹോളുകളുണ്ട് ആ ടീമെന്ന് പറയുമ്പോൾ അത് പ്രശ്നം തന്നെയാണ്. എന്തായാലും പിന്നെ സെക്കൻഡ് ഹാഫിൽ ഗർണാച്ചോ ഒക്കെ വിംഗ് ബാക്കായിട്ട് കളിക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ലെനി യോറോയൊക്കെ നേരത്തെ പിൻവലിക്കണമായിരുന്നു റുബൻ അമോറിം. കാരണം അദ്ദേഹത്തെ ഇങ്ങനെ റോസ്റ്റ് ചെയ്യാൻ വിടാൻ പാടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസിനെ ബാധിക്കുന്നുള്ളതാണ്. ആ പെനാൽറ്റി ഷൂട്ടിലൊക്കെ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള പെനാൽറ്റിയാണ് ചങ്ങായി ആഴ്സണലെതിരെ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ അത് പ്രൊലോങ് ചെയ്യുന്നതോടുകൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് അത് കാര്യമായിട്ട് താഴ്ന്നു പോകുന്നതാണ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഹാരി മഗ്വയർ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ലെസ്ലിയും അരീബോയൊക്കെ ആ മിഡ്ഫീൽഡിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു.
സൗത്ത് ആംപ്ടൺ സംബന്ധിച്ചിടത്തോളം ആ രണ്ടും മൂന്നും ഗോളുകളൊക്കെ വരുന്ന സാഹചര്യത്തിൽ. പക്ഷേ അത് അനിവാര്യമായിരുന്നു എന്ന് വെച്ചാൽ ആ ഒരു എനർജി കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു സൗത്ത് ആംപ്ടൺ പ്ലേയേഴ്സിൽ നിന്ന്. പിന്നെ അത്രയല്ലേ ക്വാളിറ്റി ഉള്ളൂ മൊത്തത്തിൽ ആ സൗത്ത് ആംപ്ടൺ സൈഡിൽ. പിന്നെ കോൺഫിഡൻസും പാതാളത്തിലാണ് സൗത്ത് ആംപ്ടൺ സൈഡിന്റേത്. അപ്പോൾ എന്തായാലും ഇതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റൊരു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.